ഇന്ത്യക്ക് വേണ്ടിയുള്ള AH-64E Apache ഹെലികോപ്റ്ററിന്റെ ഡെലിവറിയിൽ ഇപ്പോൾ ഒരു വൻ അട്ടിമറി നടന്നിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി എത്തിയ ഹെലികോപ്റ്ററുകളെയെല്ലാം ഇന്ത്യയുടെ ഒരു ശത്രു രാജ്യം ഇപ്പോൾ തിരിച്ചയച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ രണ്ടാമത്തെയും അവസാനത്തെയും ആറ് AH-64E Apache ഹെലികോപ്റ്ററുകളുടെ വിതരണമാണ് ഈ ശത്രു രാജ്യം ഇപ്പോൾ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി ഒക്ടോബർ 30-ന് ജർമ്മനിയിലെ ലീപ്സിംഗിലുള്ള ഓപ്പറേറ്റിംഗ് ബേസിൽ നിന്ന് പറന്നുയർന്ന AN-124 serial UR82008 എന്ന ഹെവി ലിഫ്റ്റ് കാർഗോ വിമാനം അരിസോണയിലെ ഫീനിക്സ് മേസ എയർപോർട്ട് എന്നറിയപ്പെടുന്ന മേസ ഗേറ്റ്വേ എയർപോർട്ടിൽ എത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇതിനുള്ള തെളിവെന്ന് പറയുന്നത് ഇന്ത്യൻ ആർമിയുടെ വർണ്ണ സ്കീമിൽ വരച്ച മൂന്ന് അപ്പാച്ചെകൾ AN-124 കയറ്റുന്നത് കാണിക്കുന്ന ഫോട്ടോകൾ ഈ വിവരങ്ങൾക്ക് അനുബന്ധമായി നൽകിയിട്ടുമുണ്ട്. ഇതിനുശേഷം നവംബർ 1-ന് മേസ ഗേറ്റ്വേ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് മിഡ്ലാൻഡ്സ് വിമാനത്താവളത്തിൽ ഈ വിമാനം ലാൻഡ് ചെയ്തു. ഇതവിടെ 8 ദിവസം കിടന്നു. നവംബർ 8-ന് ഇന്ത്യയിലേക്കുള്ള യാത്ര തുടരുന്നതിന് പകരം AN-124-ഉം അതിലെ ചരക്കും മേസ ഗേറ്റ്വേ വിമാനത്താവളത്തിലേക്ക് തിരികെ പറക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത അധിക ഫോട്ടോകളിൽ കാണുന്നത് പോലെ അപ്പാച്ചകളെ AN-124-ൽ നിന്ന് ഇറക്കി അമേരിക്കൻ വിമാനത്താവളത്തിൽ F-250 ട്രക്കുകൾ വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഇവിടെ ഇവർ നൽകിയ ഇതിന്റെ കാരണമെന്ന് പറയുന്നത് അജ്ഞാതമായ ലോജിസ്റ്റിക് പ്രശ്നങ്ങൾ മൂലമാണ് ഈ വഴിതിരിച്ചുവിടൽ നടന്നത് എന്നാണ് ബോയിങ് വക്താവിനെ ഉദ്ധരിച്ച ചില റിപ്പോർട്ടുകൾ പറഞ്ഞത്. എന്നാൽ AH-64E-കൾ വഹിക്കുന്ന കാർഗോ വിമാനത്തിന് വ്യോമാതിർത്തി അനുമതി നൽകാൻ തുർക്കി വിസമ്മതിച്ചതിനാലാണ് AN-124 ഒരാഴ്ച ഇംഗ്ലണ്ടിൽ കുടുങ്ങിക്കിടക്കുകയും പിന്നീട് വീണ്ടും അമേരിക്കയിലേക്ക് മടങ്ങുകയും ചെയ്തത്. തുർക്കിയിൽ നിന്നുള്ള അനുമതി എന്തുകൊണ്ടാണ് തടഞ്ഞു വെച്ചത് എന്ന് കൂടുതൽ വ്യക്തമായപ്പോൾ ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ബന്ധത്തിന്റെ നിലവിലെ അവസ്ഥയാണ് ഇതിന് കാരണമെന്നായിരുന്നു പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. 2025 മെയ് മാസത്തിൽ നടന്ന 4 ദിവസത്തെ യുദ്ധത്തിൽ തുർക്കി പാകിസ്ഥാനുമായി പരസ്യമായി സഖ്യമുണ്ടാക്കിയതിനെ തുടർന്ന് ഇന്ത്യ തുർക്കി ബന്ധം പുതിയൊരു തകർച്ചയിലേക്ക് നീങ്ങിയിരിക്കുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യാൻ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിലുള്ള ഇന്ത്യയുടെ ആക്രമണങ്ങളെ തുർക്കി പരസ്യമായി അപലപിക്കുകയും ചെയ്തു. ഇത് മാത്രമല്ല, ഡസൻ കണക്കിന് ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള സൈനിക സഹായകമാണ് തുർക്കി പാകിസ്ഥാന് നൽകിയത്. ഇതൊരു വലിയ പ്രശ്നമായിട്ടാണ് വളർന്നത്. ഇന്ത്യയിൽ നിന്നുള്ള നൂറുകണക്കിന് ഉന്നത വ്യാപാര നേതാക്കൾ തുർക്കിയുമായുള്ള യാത്ര, ബിസിനസ്, സാംസ്കാരിക ഇടപെടലുകൾ പൂർണ്ണമായും ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇത് തുർക്കി സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ ഒരു കുറവുണ്ടാക്കി. തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ അടുത്ത സഖ്യകക്ഷികളാണ്. പരമ്പരാഗതമായി തുർക്കി ഇസ്ലാമാബാദിന് നയതന്ത്ര പിന്തുണ നൽകിയിട്ടുമുണ്ട്. ഉദാഹരണത്തിന്, തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഖാൻ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ കാശ്മീരിനെ ആവർത്തിച്ച് അന്താരാഷ്ട്രവൽക്കരിച്ചു. 2019 മുതൽ പ്രസംഗങ്ങൾ അതിനെ സമാധാനത്തിന് ഭീഷണി എന്ന് ഇദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. അതേസമയം ഇതിന് തിരിച്ചടിയെന്നോണം ഇന്ത്യ ആവട്ടെ തുർക്കിയുടെ പ്രാദേശിക എതിരാളികളായ ഗ്രീസ്, സൈപ്രസ്, അർമേനിയ എന്നിവയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യയും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ ഒക്ടോബർ അവസാനം നടന്ന തുർക്കി ദേശീയ ദിനാഘോഷ പരിപാടിയിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കുകയും ചെയ്തു. നയതന്ത്ര ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന സംഘർഷതയാണ് ഇവിടെ കാണിച്ചത്. 2015-ൽ ഓർഡർ ചെയ്ത 22 അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേന ഇതിനകം തന്നെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ നിർമ്മിത അപ്പാച്ചെ AH-64 ഇകളുടെ ഒന്നും രണ്ടും ബാച്ചുകൾ യഥാക്രമം പത്താൻകോട്ട് വ്യോമസേന സ്റ്റേഷനിലും അസമിലെ ജോർഹട്ടിലും ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആറ് അപ്പാച്ചെ AH-64E ഹെലികോപ്റ്ററുകൾക്കായി 2020-ലാണ് ഇന്ത്യൻ സൈന്യം അമേരിക്കയുമായി 600 മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെക്കുന്നത്. ആദ്യ ബാച്ച് 2024 മെയ്, ജൂൺ മാസങ്ങളിൽ വിതരണം ചെയ്യാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ കാരണം പിന്നീട് പലതവണ ഇത് നീട്ടിവെച്ചു. 2025 ജൂലൈയിൽ ഹെലികോപ്റ്ററുകൾ വിതരണം ചെയ്യുന്നത് വരെ രണ്ടാമത്തെ ബാച്ച് 2025 നവംബറോടെ വിതരണം ചെയ്യാനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഈ അപ്പാച്ചെ ഹെലികോപ്റ്റർ എന്ന് പറയുന്നത് ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനങ്ങളുള്ള ഒരു നൂതന മൾട്ടി മിഷൻ ഹെലികോപ്റ്ററാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ആക്രമണ ഹെലികോപ്റ്റർ എന്ന സ്ഥാനമാണ് ഇത് നിലനിർത്തുന്നത് എന്നാണ് ബോയിങ് AH-64E Apache ഹെലികോപ്റ്ററിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ ഊർജവും ലിഫ്റ്റും, സംയുക്ത ഡിജിറ്റൽ പ്രവർത്തനക്ഷമത, മെച്ചപ്പെട്ട അതിജീവനക്ഷമത, വൈജ്ഞാനിക തീരുമാന സഹായം എന്നിവയുൾപ്പെടെ ഏത് ദൗത്യത്തിനും ആവശ്യമായ കഴിവുകളുടെ ഒരു സ്പെക്ട്രമുള്ള ഒരേ ഒരു യുദ്ധ ഹെലികോപ്റ്ററാണ് ഇത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, പർവ്വത പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അപ്പാച്ചെ AH-64E രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടമാണ്. കരഭീഷണിയുള്ള ശത്രുതാപരമായ വ്യോമാതിർത്തിയിൽ പ്രവർത്തിക്കാനും സ്റ്റാൻഡ് ഓഫ് ശ്രേണികളിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്താനും ഇതിന് കഴിയും. നാലാം തലമുറ ഇരട്ട എഞ്ചിൻ, ടാൻഡം സീറ്റ്, കനത്ത ആയുധങ്ങളുള്ള, എല്ലാ കാലാവസ്ഥയിലും പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ കൃത്യത പ്രകടന പ്ലാറ്റ്ഫോമാണ് ഇത്. സായുധ നിരീക്ഷണം, കപ്പൽ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ക്ലോസ് എയർ സപ്പോർട്ട്, കവച വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിവിധ ജോലികൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഹെലികോപ്റ്ററിന്റെ ഏവിയോണിക് സൂട്ട് എന്ന് പറയുന്നത് Lockheed Martin Arrowhead third generation forward looking infrared സിസ്റ്റത്തിലും പ്രധാന റോട്ടറിന് മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന AN/APG-78 Longbow millimeter wave fire control റഡാറിലും കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. ഒരു ടാങ്ക് കില്ലർ എന്ന നിലയിലാണ് ഈ അപ്പാച്ചേകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു സംഘർഷമുണ്ടായാൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ ചൈനീസ് കവചിത യൂണിറ്റുകൾക്കെതിരായ കൃത്യമായ ആക്രമണം നടത്താൻ കഴിവുള്ള ഹെൽഫയർ മിസൈലുകൾക്ക് വരെ ഇവയ്ക്ക് ഉണ്ട്. ഒരു മിനിറ്റിനുള്ളിൽ 128 ലക്ഷ്യങ്ങൾ വരെ തിരിച്ചറിയാനും മുൻഗണന നൽകാനും കഴിയുന്ന ലോങ് ബോ റഡാറുമായി ഒരേ സമയം 16 ലക്ഷ്യങ്ങളെ ഫലപ്രദമായി ആക്രമിക്കാനും ഇതിന് കഴിയും. ഇത് PLA കരസേനയ്ക്കെതിരെ ദ്രുത പ്രതികരണം ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ ഇന്ത്യക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പകലും രാത്രിയും എല്ലാ കാലാവസ്ഥയിലും ദൗത്യങ്ങൾ നടത്താൻ ഈ AH-64Eയുടെ സങ്കീർണമായ സെൻസറുകളും ടാർഗറ്റിംഗ് സിസ്റ്റങ്ങളുമുണ്ട്. ഉയർന്ന ഉയരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ഹെലികോപ്റ്ററുകൾ പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിക്കും ചൈനയ്ക്ക് സമീപമുള്ള തർക്കത്തിലുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഹിമാലയൻ സാധ്യതയുള്ള വിന്യാസങ്ങൾക്കും വളരെയധികം നിർണായകമാണ്. കൂടാതെ ഡ്രോൺ സംയോജനത്തിനായി മാനഡ് ആളില്ലാത്ത ടീമിംഗ് സവിശേഷതയും ഇതിനുണ്ട്. ഈ ഹെലികോപ്റ്ററുകൾ മരുഭൂമിയിലും ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ഇവിടെയും വ്യോമ പിന്തുണ നൽകാനുള്ള ഇന്ത്യയുടെ കഴിവിനെ ഇവ വർദ്ധിപ്പിക്കും. അതേപോലെ തന്നെ ഇതിന് ഡേറ്റ നെറ്റ്വർക്കുകൾ വഴി യുദ്ധക്കളത്തിലെ ചിത്രങ്ങൾ കൈമാറാനും സ്വീകരിക്കാനും കഴിയും എന്നാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. ചൈനയ്ക്ക് പുറമെ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യത്തിന്റെ പോരാട്ടശേഷി വർദ്ധിപ്പിക്കുന്നതിനാണ് അപ്പാച്ചെകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ അത്യാധുനിക ഹെലികോപ്റ്ററുകൾ മരുഭൂമികളിൽ വിന്യസിക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. ഇവിടെ അവയ്ക്ക് ഏറ്റവും അനുയോജ്യമാവുകയും ചെയ്യും. വാസ്തവത്തിൽ ജോധ്പൂരിൽ ആദ്യ യൂണിറ്റ് സ്ഥാപിച്ചതിന് ഏറ്റവും വലിയ കാരണവും ഇതായിരിക്കാം. എതിരാളികൾ പോർട്ടബിൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് പതുക്കെ സഞ്ചരിക്കുന്ന ഹെലികോപ്റ്ററുകളെ അപകടത്തിലാക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഉയർന്ന വിലയ്ക്ക് പുതിയ ആക്രമണ ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നതിന്റെ പ്രായോഗികതയെ വിദഗ്ധരും മുൻ സൈനികരും മുമ്പ് ചോദ്യം ചെയ്തിരുന്നു. കൂടാതെ ഹെലികോപ്റ്ററുകളെക്കാൾ താരതമ്യേന വില കുറഞ്ഞ ഡ്രോണുകളിലേക്ക് ഇന്ത്യ മാറണമെന്ന് ഇവർ വാദിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ആക്രമണ ഹെലികോപ്റ്ററുകളുടെ ഉപയോഗക്ഷമതയെ ഒരു വലിയ വിഭാഗം വിദഗ്ധർ എടുത്തു കാണിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, ആക്രമണ ഹെലികോപ്റ്ററുകൾ ഇവിടെ നിലനിൽക്കുമെന്ന് IAFന്റെ എയർ മാർഷൽ അനിൽ ചോപ്ര വാദിക്കുന്നുണ്ട്. എന്നാൽ ആക്രമണ ഹെലികോപ്റ്ററുകൾ അപ്രത്യക്ഷമാകില്ല എന്നതിന്റെ പ്രധാന കാരണം വളരെ കുറച്ച് പ്ലാറ്റ്ഫോമുകൾ മാത്രം നികത്താൻ കഴിയുന്ന ഒരു ഇടം ഇവ നിറയ്ക്കുന്നു എന്നതാണ്. മരങ്ങൾക്ക് പിന്നിൽ ഒളിക്കാനും ഉയർന്നു വരാനും വെടിവെക്കാനും പറക്കാനും കഴിയുന്ന ഒരേ ഒരു 350 കിലോമീറ്റർ പെർ മണിക്കൂർ മിസൈൽ വാഹകരാണ് ഇവ. 2020-ലെ സംഘർഷാവസ്ഥയിൽ ലഡാക്കിലെ അതിർത്തിയിൽ ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ അപ്പാച്ചകളെ വിന്യസിച്ചിരുന്നു. രാത്രികാല പറക്കലുകൾ നടത്തുകയും അവയുടെ പ്രയോജനം ഇവ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയിൽ നിന്ന് പുതിയ സൈനിക വിമാനങ്ങൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ സന്നദ്ധത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഡെലിവറിയിലെ നിലവിലെ കാലതാമസം. ഈ വിഭാഗത്തിലെ തന്നെ മറ്റു വിമാന ഏറ്റെടുക്കലുകളിൽ C-130J Hercules transport aircraft, CH-47F Chinook heavy helicopter, P-8I Neptune maritime patrol aircraft, അതായത് പോസിഡോൺ തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഇന്ത്യക്കുള്ളിൽ തന്ത്രപരമായ പങ്കാളി എന്ന നിലയിൽ അമേരിക്കയുടെ വിശ്വാസ്യതയെക്കുറിച്ച് ചോദ്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഏപ്രിൽ ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണത്തിനും തുടർന്നുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സൈനിക ഏറ്റുമുട്ടലുകൾക്കും ശേഷം സംഘർഷങ്ങൾ ഇപ്പോൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. ഇന്ത്യയിലേക്ക് എത്താനിരുന്ന ഹെലികോപ്റ്ററുകൾ വീണ്ടും അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചയച്ചിരിക്കുന്നതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് ഇതുവരെയും വെളിവായിട്ടില്ല. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.